മലയാള സിനിമാ വ്യവസായത്തെ സംബന്ധിച്ചിടത്തോളം സുവർണ ലിപികളിൽ എഴുതി ചേർക്കാവുന്ന ഒരു കാലഘട്ടം തന്നെയായിരുന്നു 2023. കേരളത്തിനകത്തും പുറത്തും പ്രേക്ഷകരെ ആകർഷിക്കുന്ന തകർപ്പൻ സിനിമകളുടെ കുതിപ്പ് നാം കണ്ട വർഷം. നൂതനമായ കഥ പറച്ചിൽ, കഴിവുള്ള അഭിനേതാക്കളുടെ അസാധാരണ പ്രകടനങ്ങൾ, സർഗാത്മകതയുടെ അതിരുകൾ ഭേദിക്കുന്ന ശ്രദ്ധേയമായ സംവിധാന സംരംഭങ്ങൾ എന്നിവയ്ക്ക് മലയാള സിനിമ ഈ വർഷം സാക്ഷ്യം വഹിച്ചു. നിരവധി ഹിറ്റുകളും ബ്ലോക്ക് ബസ്റ്ററുകളും മലയാള സിനിമയ്ക്ക് ഈ വർഷം സ്വന്തമാക്കാൻ സാധിച്ചു. ചെറിയ ബജറ്റിലും വലിയ ബജറ്റിലും ഒരുങ്ങിയ നിരവധി സിനിമകൾ നൂതനമായ ദൃശ്യാവിഷ്കരണത്തോടെ പ്രേക്ഷകർക്ക് മുന്നിലെത്തിയപ്പോൾ മലയാള സിനിമയുടെ ചരിത്രം തന്നെ മാറുകയായിരുന്നു. ഇത്തരത്തിൽ ഹൃദ്യമായ ആവിഷ്കരണത്തോടെ ജനഹൃദയങ്ങൾ കീഴടക്കിയ പ്രിയപ്പെട്ട താരങ്ങളും അവരുടെ സിനിമകളും ഏതൊക്കെയാണെന്ന് നോക്കാം. സിനിമാ താരങ്ങളുടെ അതാത് സമയത്തെ ജനപ്രീതിയെ നിർണ്ണയിക്കുന്നത് അവർ ചെയ്യുന്ന സിനിമകളാണ്, അവ നേരിടുന്ന ജയപരാജയങ്ങളാണ്. സമീപ വർഷങ്ങളിൽ സിനിമകളുടെ തെരഞ്ഞെടുപ്പിൽ മലയാള സിനിമയിൽ ഏറ്റവും ഞെട്ടിച്ച താരമാണ് Mammootty. നൻപകൽ നേരത്ത് മയക്കം, റോഷാക്ക്, കാതൽ, കണ്ണൂർ സ്ക്വാഡ് തുടങ്ങി പ്രേക്ഷകരുടെ പ്രതീക്ഷയ്ക്ക് പുറമെ സഞ്ചരിക്കാൻ Mammootty ക്ക് കഴിഞ്ഞു. Mammootty യുടെ അഭിനയ ജീവിതത്തിൽ ഒരിക്കൽ പോലും ചെയ്തിട്ടില്ലാത്ത ഒരു കഥാപാത്രമായിരുന്നു കാതലിലെ മാത്യു. അദ്ദേഹത്തിന്റെ കരിയറിൽ തന്നെ ഏറ്റവും കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിയ 4 ചിത്രങ്ങളിലൊന്നായി മാറിയ ചിത്രമാണ് കണ്ണൂർ സ്ക്വാഡ്. കേരളക്കരയ്ക്ക് ഒരിക്കലും മറക്കാനാവാത്ത 2018 പ്രളയകാലം അടിസ്ഥാനമാക്കി സംവിധായകൻ ജൂഡ് ആന്റണി ഒരുക്കിയ ചിത്രമാണ് 2018. 2023 സൂപ്പർ ഹിറ്റ് ചിത്രമായ 2018 ഓസ്കാർ നോമിനേഷനിൽ വരെ ഇടം നേടിയിരിക്കുകയാണ്. ടൊവിനോ തോമസ്, കുഞ്ചാക്കോ ബോബൻ, ആസിഫ് അലി, അപർണ ബാലമുരളി തുടങ്ങി വൻ താരനിര അണിനിരന്ന ഈ ചിത്രം തിയേറ്ററുകളിലും സൂപ്പർ ഹിറ്റായിരുന്നു. പലതവണ റിലീസ് തീയതികൾ നിശ്ചയിക്കുകയും മാറ്റിവെക്കുകയും ചെയ്ത് വലിയ ആളനക്കങ്ങളൊന്നുമില്ലാതെ തിയേറ്ററിലെത്തിയ ചിത്രമായിരുന്നു രോമാഞ്ചം. സൗബിൻ ഷാഹിർ, അർജുൻ അശോകൻ, ചെമ്പൻ വിനോദ് എന്നിവർക്കൊപ്പം ഒട്ടേറെ പുതുമുഖങ്ങളും എത്തിയ ഈ ചിത്രം ബോക്സ് ഓഫീസിൽ വളരെ പെട്ടെന്നാണ് ഹിറ്റായി മാറിയത്. ആരാധകർ ഏറെ പ്രതീക്ഷയോടെ തിയേറ്ററുകളിലെത്തുന്ന ചിത്രങ്ങളാണ് ബേസിൽ ജോസഫിൻ്റേത്. മികച്ച സംവിധായകൻ എന്ന ലേബലിനൊപ്പം നല്ലൊരു നടനായും ബേസിൽ കാഴ്ചവെക്കുന്ന പ്രകടനങ്ങൾ തന്നെയാണ് ഓരോ ബേസിൽ ചിത്രങ്ങളും കാണാൻ പ്രേക്ഷകരെ പ്രേരിപ്പിക്കുന്നത്. അത്തരത്തിൽ മലയാള സിനിമയിൽ ഈ വർഷം ഇറങ്ങിയ മികച്ച കുടുംബ ചിത്രമായിരുന്നു ഫാലിമി. നിതീഷ് സദീവ് സംവിധാനം ചെയ്ത ചിത്രത്തിൽ ബേസിൽ ജോസഫിനോടൊപ്പം ജഗദീഷ്, മഞ്ജു പിള്ള എന്നിവരാണ് കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയത്. ആക്ഷൻ ചിത്രമായി തിയേറ്ററുകളിലെത്തി 2023 ഏറ്റവും മികച്ച ചിത്രങ്ങളുടെ പട്ടികയിൽ ഇടം പിടിച്ച പടമാണ് RDX. മിന്നൽ മുരളിക്ക് ശേഷം വീക്കെൻഡ് ബ്ലോക്ക് ബസ്റ്റേഴ്സ് നിർമ്മിച്ച ചിത്രത്തിൽ ഷെയ്ൻ നിഗം, ആന്റണി വർഗീസ് പെപ്പെ, നീരജ് മാധവ് എന്നിവർ പ്രധാന വേഷങ്ങളിൽ തിളങ്ങി.
രജീഷ വിജയൻ, സൈജു കുറുപ്പ്, ഷറഫുദ്ദീൻ എന്നിവർ പ്രധാന വേഷത്തിലെത്തി കുടുംബ ബന്ധങ്ങളുടെ കഥ പറഞ്ഞ് പ്രേക്ഷക മനസ്സുകളിൽ ഇടം നേടിയ ചിത്രമാണ് മധുര മനോഹര മോഹം. കോസ്റ്റ്യൂം ഡിസൈനറായ സ്റ്റെഫി സേവ്യർ ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രം കൂടിയാണിത്. 2023-ൽ ഷൈൻ ചെയ്ത മറ്റൊരു നടൻ ഷൈൻ ടോം ചാക്കോ തന്നെയാണ്. സോഷ്യൽ മീഡിയയിലും സിനിമകളിലെല്ലാം ആക്റ്റീവായിരുന്നു ഷൈൻ. ജിന്ന്, ക്രിസ്റ്റഫർ, ബൂമറിൻ, കൊറോണ പേപ്പർ, മഹാറാണി എന്നിങ്ങനെ 15ഓളം സിനിമകളാണ് ഈ വർഷം ഷൈൻ ടോം ചാക്കോയുടേതായി ഇറങ്ങിയത്. ഏറ്റവും കൂടുതൽ സിനിമകൾ ഈ വർഷം ചെയ്തതും ഷൈൻ തന്നെയാണ്. 3 വർഷത്തിനു ശേഷം തിയേറ്ററുകളിലെത്തിയ ദിലീപ് ചിത്രമാണ് വോയിസ് ഓഫ് സത്യനാഥൻ. കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ടം കവർന്ന് ഈ വർഷത്തെ മികച്ച ചിത്രങ്ങളുടെ പട്ടികയിൽ വോയിസ് ഓഫ് സത്യനാഥനും ഇടം പിടിച്ചു. അഞ്ചാം പാതിരയ്ക്ക് ശേഷം മിഥുൻ മാനുവൽ തിരക്കഥ ഒരുക്കിയ ത്രില്ലർ ചിത്രമാണ് ഗരുഡൻ. നിറഞ്ഞ സദസ്സിൽ തിയേറ്ററിൽ പ്രദർശനം നടത്തിയ ഗരുഡൻ ഏറെക്കാലത്തിനു ശേഷം സുരേഷ് ഗോപി എന്ന നടന്റെ കൂടി ഹിറ്റ് ചിത്രമായി മാറി. സൂപ്പർ ശരണ്യയ്ക്ക് ശേഷം അർജുൻ അശോകൻ, അനശ്വര, മമിത എന്നിവർ ഒന്നിച്ച റൊമാൻറ്റിക് ഡ്രാമ ചിത്രമായ പ്രണയവിലാസവും ഏറെ ജനപ്രീതി നേടിയ ചിത്രമായിരുന്നു. ഈ വർഷം വലിയ വിജയ ചിത്രങ്ങൾ ഒന്നും ഉണ്ടായില്ലെങ്കിലും മോഹൻലാലിന്റെ വരാനിരിക്കുന്ന മലൈക്കോട്ട വാലിബൻ, എമ്പുരാൻ, ബാറോസ് തുടങ്ങിയ ചിത്രങ്ങൾ ഏറെ പ്രതീക്ഷയോടെയാണ് ആരാധകർ കാത്തിരിക്കുന്നത്. Mammootty യുടെ ഭ്രമയുഗം, ടർബോ, ജയസൂര്യയുടെ കത്തനാർ, പൃഥ്വിരാജിന്റെ ആടുജീവിതം, ടൊവിനോ നായകനാകുന്ന ടൈം ട്രാവൽ ചിത്രം അജയന്റെ രണ്ടാം മോഷണം തുടങ്ങിയ ചിത്രങ്ങളും 2024 വർഷത്തിൽ മലയാള സിനിമയ്ക്ക് വലിയ പ്രതീക്ഷ നൽകുന്നവയാണ്.